അപ്പോൾ ഇന്നത്തെ യാത്ര ഫഹലിയിലേക്കാണ്ട. ഒരു ഫോൺ നോക്കണം. ഒന്നില്ലെങ്കിൽ എസ് ട്വൻറ്റി ഫോർ അൾട്ര, അല്ലാന്നുണ്ടെങ്കിൽ iPhone ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഏകദേശം, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം ഫർവാനിയ എന്നുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂറത്തെ ദൂരമുണ്ട്. ഒരു പത്ത് മുപ്പത് കിലോമീറ്ററാണ്. ഇവിടെയും ഉണ്ട് ഫോണുകളൊക്കെ, ഇവിടെയുണ്ട്. പക്ഷെ വലിയ മാർക്കറ്റ് വന്നിട്ട് നമ്മുടെ ഫഹലിയിലാണുള്ളത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. പിന്നെ എൻ്റെ കയ്യിലൊരു ലാപ്ടോപ്പുണ്ട്. ഞാൻ അധികം ലാപ്ടോപ്പ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. സോ ലാപ്ടോപ്പ് ഒന്ന് സെയിലാക്കണം. സോ അതിനൊക്കെ ഒരു കുറച്ച് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫഹലിയിൽ പോകുന്നത്. അപ്പോൾ പുതിയ ഫോൺ എടുക്കാനല്ല കേട്ടോ പോകുന്നത്. പുതിയത് ഞാൻ പൊതുവേ അങ്ങനെ എടുക്കാറില്ല, ഞാൻ സെക്കൻഡ് ഹാൻഡാണ് എടുക്കാറുള്ളത്. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്നേ കുറച്ച് ദൂരമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമ്മളുടെ ബസ് സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിലെത്തുള്ളൂ. ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ ഉണ്ട്. ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ കുറഞ്ഞു വരുന്നു കേട്ടോ കുവൈറ്റ്. ഇപ്പം ഏകദേശം ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി നമ്മുടെ നാട്ടിലത്തെ ചൂടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നാലും വെയിലുണ്ട്, ചൂട് കാറ്റിന് കുറവുണ്ടെന്നുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ വെയിലൊക്കെ കണക്കാന്നേ, വെയിലൊക്കെ ഏത് സമയത്തും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇനി പയ്യെ പയ്യെ വിൻ്ററിലേക്കൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അറിയില്ല. വിൻ്ററിൻ്റെ വിൻ്റർ ജാക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങേണ്ടി വരും. ഇപ്പം എന്തായാലും ഫഹലിയിലെ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അവിടെ എത്തിയിട്ട് ഫോണിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല പ്രൈസൊക്കെ ആണെന്നുണ്ടെങ്കിലേ വാങ്ങുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വാങ്ങില്ല. ഓക്കെ.
എന്ത് ഭംഗിയായിട്ടാണ് റോഡൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിച്ചേക്കണത് നോക്കിയേ. പിന്നെ ഈ സൈഡിലൊക്കെ കാണുന്ന മരങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ പിടിപ്പിച്ച് വെച്ചേക്കുന്ന കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെ നാച്ചുറലായിട്ട് വളരുന്നതല്ല. പിന്നെ ഇതൊക്കെ ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്രക്ക് ചൂടല്ലേ, സോ നാച്ചുറലായിട്ട് വരില്ല. ഫഹലിയിൽ ഗ്രാൻഡ് ഹൈപ്പറിൻ്റെ ഉള്ളിലാട്ടോ ഫൈവ് ജി മൊബൈൽസ് എന്ന് പറഞ്ഞിട്ട് ഈ ഷോപ്പുള്ളത്. ആദ്യം വന്നപ്പോൾ കുറച്ച് കണ്ടുപിടിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ ഷോപ്പ് നമ്പർ ഉണ്ടായിരുന്നു അവിടെ, ഷോപ്പ് നമ്പർ വെച്ചിട്ടാണ് കണ്ടുപിടിച്ചത്. ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ തന്നെ ഒരുപാട് ഫോണുകൾ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഇപ്പോൾ പുതിയത് വന്ന iPhone സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ്. കുറച്ച് വില കൂടുതലായതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇത് എൻ്റെ മാജിക് സിക്സ് പ്രോ ആണ്. ഇത് കൊടുത്തിട്ട് വേണം നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒരു ഫിഫ്റ്റീൻ പ്രോ വാ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാനൊന്ന് ചാർജിലിട്ട്. പിന്നെ എസ് ട്വൻറ്റി ഫോർ അൾട്ര ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് പല വാറണ്ടി രണ്ട് മാസമുള്ളത്, മൂന്ന് മാസമുള്ളത്, light used, ninety eight percentage battery ഉള്ളത്, അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പല പല റേറ്റുകളിലുള്ള ഫോണുകളും ഉണ്ട്. ഇതൊക്കെ iPhone fifteen pro max, fourteen, fourteen pro max, thirteen സീരീസുകളെല്ലാം ഉണ്ട്. എല്ലാം അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാറ്ററിയും കപ്പാസിറ്റിയും സൈക്കിളിലും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കിട്ടും.
അതെ, നമ്മുടെ iPhone ഫിഫ്റ്റീൻ പ്രോ മാക്സ് കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുള്ളൂ കേട്ടോ. ഞാൻ വന്നപ്പോൾ ലേറ്റായി, അവിടെ നിന്ന് ബസ് കയറി ഇവിടെ വന്നപ്പോൾ ലേറ്റായി. പിന്നെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു. ഫോൺ നല്ല പക്കാ നീറ്റാട്ടോ, പക്കാ നീറ്റ് ഫോണാണ്. നമുക്ക് ആയ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ആ റേറ്റിലാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. എൻ്റെ ഫോൺ ഞാൻ കൊടുത്തായിരുന്നു, പിന്നെ കുറച്ച് പൈസ എക്സ്ട്രാ കൊടുത്തായിരുന്നു കേട്ടോ. സോ ഇരുന്നൂറ്റി എൺപത്തഞ്ചിന് വേർത്ത് ഓഫ് എവറി പെന്നിയാണ് ഇത്. ഏകദേശം ഒരു ഏഴ് മാസത്തോളം വാറണ്ടി ഉണ്ട്, നയൻറ്റി നയൻ പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തും ഉണ്ട്. സോ ബാറ്ററി സൈക്കിളാണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് യൂസ്ഡ് ആണ്. ബാറ്ററി സൈക്കിൾ ഏകദേശം ഒരു നൂറ് തവണ എങ്ങാണ്ടും ചാർജ് ചെയ്തിട്ടുള്ളൂ. സോ പിന്നെ ഈ iPhone എന്തുകൊണ്ട് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ട്വൻറ്റി ഫോർ അൾട്ര ഉണ്ടായിരുന്നു കേട്ടോ. എസ് ട്വൻറ്റി ഫോർ അൾട്ര അവിടെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചായിരുന്നു. ഇരുന്നൂറ്റി മുപ്പതിന് ബാർഗെയിൻ ചെയ്ത് കിട്ടുമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഏകദേശം അറുപത്തിരണ്ടായിരം രൂപ. അതും രണ്ട് മാസം പഴക്കമുള്ള, ഒന്ന് ഒരു മാസം പഴക്കമുള്ളതൊക്കെ എസ് ട്വൻറ്റി ഫോർ അൾട്ര ഉണ്ടായിരുന്നു. അതും വളരെ നല്ല സൂപ്പർ ഫോണാണ് എസ് ട്വൻറ്റി ഫോർ അൾട്രയും. ഇപ്പോൾ ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന iPhone ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണ്. പിന്നെ ഞാൻ ആൻഡ്രോയിഡ് മാജിക് സിക്സ് പ്രോ എടുത്തു. പിന്നെ എസ് ട്വൻറ്റി ഫോർ അൾട്ര എടുക്കാൻ വേണ്ടി ശരിക്കും ഞാൻ ചെന്നേ. പക്ഷേ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആൻഡ്രോയിഡിൽ കുറേ ബഗ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ മാസവും കൂടി എനിക്ക് അത് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓസ്മോ പോക്കറ്റ് ഫോർ പോക്കറ്റ് ത്രീയിലൂടെയാണ്. സോ ഇതിൻ്റെ ആപ്ലിക്കേഷനിൽ നമ്മൾ ചില സമയത്ത് കണക്ട് ചെയ്യാൻ നോക്കുമ്പോൾ ആൻഡ്രോയിഡിൽ കണക്റ്റ് ആവുന്നില്ല, പിന്നെ സ്പീഡ് കുറവ് പോലെയാണ്. പക്ഷേ ഇതിലേക്ക് ഞാനിപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടിങ് സ്പീഡ് നാൽപ്പത് M B P S per സെക്കൻഡൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ഫയൽ ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ സ്പീഡാണ് ഞാനീ പറയുന്നത്. പക്ഷേ നമ്മുടെ ആൻഡ്രോയിഡിലാണെന്നുണ്ടെങ്കിൽ അഞ്ചും നാലും എം ബി പി എസ് ആണ് കിട്ടുന്നത്. സോ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിരട്ടി സ്പീഡാണ് ഈ ആപ്പും, അതായത് ഡി ജി ഐൻ്റെ ആപ്ലിക്കേഷൻ്റെ തമ്മിലുള്ള വ്യത്യാസം. അഞ്ചിരട്ടി സ്പീഡ് കിട്ടും നമുക്ക് ഇമ്പോർട്ടിങ്. പിന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഗൂഗിൾ പേയ്മെൻറ്റ്സിൽ എൻ്റെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു, ഗൂഗിൾ വണ്ണിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു നാട്ടിലത്തെ. അത് ഒരു രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് എൻ്റെ പേയ്മെൻറ്റ് പോകുന്നില്ല. നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ കൺട്രി വ്യത്യാസമുണ്ടെന്ന് പറയുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ ചെയ്തിട്ട് ഗൂഗിൾ സപ്പോർട്ടെല്ലാം വിളിച്ച് എല്ലാത്തിലും ചെയ്തിട്ടും ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഞാൻ കയറി നോക്കിയപ്പോൾ പറഞ്ഞു ഇതൊരു കോമൺ ആയിട്ടുള്ള ആൻഡ്രോയിഡിൻ്റെ ഇഷ്യൂ ആണെന്നാണ് അതിൽ പറയുന്നത്. ഇപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ പ്രശ്നമില്ല. ആൻഡ്രോയിഡിലത് വാങ്ങാൻ, സോറി ആപ്പിളിൽ നോക്കുമ്പോൾ ആപ്പിൾ പേയ്മെൻറ്റിൽ അത് വാങ്ങാൻ പറ്റുന്നുണ്ട്. സോ പിന്നെ അങ്ങനത്തെ അങ്ങനത്തെ ചെറിയൊരു ചെറിയ ചെറിയ ഇഷ്യൂകളാണ് എനിക്കിങ്ങനെ പൊതുവേ ആൻഡ്രോയിഡിൽ ഉണ്ടായിരുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ എന്താണ് പറയുക, iPhone എടുത്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഈ യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട് iPhone ഇൽ, ഇല്ലയെന്നൊന്നും പറയണമൊന്നുമില്ല. എസ് ട്വൻറ്റി ഫോർ അൾട്ര ആണെന്നുണ്ടെങ്കിൽ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വീഡിയോ കമ്പാരിസണിൽ മച്ചാൻ പുലിയാണ്. പിന്നെ iPhone സിക്സ്റ്റീൻ പ്രോ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിക്സ്റ്റീൻ പ്രോ മാക്സ് എന്തുകൊണ്ട് എടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു നൂറ് കെ ഡി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയുടെയൊക്കെ വ്യത്യാസം നമ്മൾ വരുന്നുണ്ട്. മുപ്പതിനായിരം രൂപ മുപ്പത്തയ്യായിരം രൂപയുടെ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. ഞാൻ സെക്കൻഡ് ഹാൻഡാണ് പറയുന്നത് കേട്ടോ. ടു ഫൈവ് സിക്സ് അല്ല, വൺ ട്വൻറ്റി എയ്റ്റ് ആണ് മുപ്പതിനായിരം വരുന്നത്. സോറി, ടു ഫൈവ് സിക്സ് വരുമ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് രൂപയുടെയൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത്ര അത്രയും വലിപ്പം അത്രയും പൈസ കൊടുത്തിട്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരൊന്നും സിക്സ്റ്റീൻ പ്രോയിൽ ഞാൻ കണ്ടില്ല. ഏകദേശം ഒരു വ്യത്യാസം നമുക്ക് വ്യത്യാസം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അൾട്രാ വൈഡിൽ ഇപ്പോൾ അൾട്രാ വൈഡിൻ്റെ റെസൊല്യൂഷൻ നാൽപ്പത്തെട്ട് മെഗാ പിക്സലാക്കിയിട്ടുണ്ട്, ഇതിൻ്റെ പന്ത്രണ്ട് മെഗാ പിക്സലായിട്ടുണ്ട്. പിന്നെ സെയിം സ്പെക്ക് തന്നെയാണ് ഓൾമോസ്റ്റ്. ഇതിലും എ ഐ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിൽ എ ഐ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ചെറിയ രീതിയിലുള്ള എയ്റ്റീൻ ഇപ്പോൾ എ ബയോ ബയോണിക്കിൻ്റെ എയ്റ്റീൻ പ്രോ ആണ്, ഇതിൽ എ സെവൻറ്റീൻ പ്രോ ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളൊക്കെ സെയിം ആണ്. പിന്നെ കാണാനും ലുക്കൊക്കെ ഏകദേശം സെയിം ആണ്. പിന്നെ കൂടുതൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ചെന്നപ്പോൾ എനിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അതും ഒരു പ്രശ്നമാണ്. ആൻഡ്രോയിഡിൽ നിന്ന് iPhone ഇലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. എൻ്റെ പൊന്നു, ഞാൻ എത്ര നേരം കഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയാമോ ഒന്ന് ആ വാ ഫോട്ടോസ് ട്രാൻസ്ഫർ ചെയ്തെടുത്തത്. മൂവ് ടു I O എസിൻ്റെ കാര്യമൊക്കെ എനിക്കറിയാം കേട്ടോ. മൂവ് ടു I O S എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതൊന്നും വെച്ചിട്ടൊന്നും ട്രൈ ചെയ്തിട്ടൊന്നും നടക്കണില്ല. വാട്സപ്പ് ഡാറ്റയൊക്കെ എൻ്റെ കംപ്ലീറ്റ് പോയി. നേരത്തെ ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന പിക്സൽ സെവൻ പ്രോ ആണ്, അതിൽ നിന്ന് ഫിഫ്റ്റീൻ പ്രോ മാക്സിലേക്ക് ആക്കിയപ്പോൾ സിമ്പിളായിട്ട് വന്നായിരുന്നു. പിന്നെ ഇതിലേക്ക് ആക്കിയിട്ട് വരുന്നില്ല. ചില സമയങ്ങളിൽ അങ്ങനെയാണ്. ഞാൻ ആദ്യം ഫിഫ്റ്റീൻ പ്രോ മാക്സ് വാങ്ങുമ്പോൾ മുന്നൂറ്റി നാൽപ്പതിനാണ് വാങ്ങിച്ചത്. അതായത് നമ്മുടെ നാട്ടിലത്തെ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് രൂപക്കാണ് പുതിയ ടു ഫൈവ് സിക്സ് നമ്മൾ വാങ്ങിച്ചത്. അന്ന് നാട്ടിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളം ഉണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യൻ മണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ വാറ്റൊന്നുമില്ല, പക്ഷെ ദുബായിലാണെന്നുണ്ടെങ്കിൽ വാറ്റ് ഉണ്ട് ഫൈവ് പെർസെൻറ്റേജ്. സോ അതിൻ്റെ ഒരു റിഡക്ഷനും കൂടി നമുക്ക് ഇവിടെ കിട്ടും. സോ എങ്ങനെയൊക്കെ വെച്ച് നോക്കിയാലും ഇവിടെ ഒരു ഫോൺ എടുക്കുക എന്ന് പറയുന്നത് iPhone ഉം എസ് ട്വൻറ്റി ഫോർ അൾട്ര ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചീപ്പാണെന്ന് അറിയില്ല. എസ് ട്വൻറ്റി ഫോർ അൾട്ര ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ലാസ്റ്റ് ബാർഗെയിൻ ചെയ്ത് എനിക്ക് കിട്ടിയത്. അറുപത്തി മൂവായിരം രൂപയാണ് നമ്മുടെ നാട്ടിൽ വരുന്നുള്ളൂ എസ് ട്വൻറ്റി ഫോർ അൾട്രക്ക് രണ്ട് മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതും ലാഭമായിരുന്നു ടു ഫൈവ് സിക്സ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു ചെറിയൊരു ഡൗട്ട് അടിച്ചുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും ആൻഡ്രോയിഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആപ്പ് ആപ്പിൻ്റെ ഒപ്റ്റിമൈസേഷനും കാര്യങ്ങളൊക്കെ ഭയങ്കര ശോകമാണ്. സോ അതുകൊണ്ടാണ് ഞാനത് എടുക്കാണ്ടിരുന്നത്. എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി വേറൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.